ഗാബ. പരാജയമറിയാതെ മുപ്പത്തിമൂന്ന് വർഷങ്ങൾ ഓസ്ട്രേലിയ അടക്കിവാണ ക്രിക്കറ്റ് ഗ്രൗണ്ട്. പല വമ്പന്മാരും ഓസീസിനെ കീഴടക്കാനായി ഗാബയിലെത്തി തോറ്റുമടങ്ങി. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷത്തെ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായി ഇന്ത്യ എത്തുമ്പോൾ ഓസീസ് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല തങ്ങളുടെ മുപ്പത്തിമൂന്ന് വർഷത്തെ ആധിപത്യം അവസാനിക്കുകയാണെന്ന്. അതെ, ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും. സ്റ്റാൻഡ് ഇൻ ക്യാപ്റ്റൻ രഹാനയുടെ നേതൃത്വത്തിൽ ഇന്ത്യ നേടിയ മൂന്ന് വിക്കറ്റ് വിജയം ഓസീസിനേറ്റ വലിയ തിരിച്ചടിയായി. ഇന്ത്യ തെളിച്ച വഴിയെ വെസ്റ്റ് ഇൻഡീസും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവരെ തോൽപ്പിച്ചു വിട്ടു. ഇതാണ് ടീം ഇന്ത്യക്ക് മുന്നിലുള്ള പ്രതീക്ഷ. ഇന്ത്യ ഗാബയിൽ ഏഴ് ടെസ്റ്റ് കളിച്ചപ്പോൾ ഒരു വിജയം, ഒരു സമനില, അഞ്ച് തോൽവി എന്നിങ്ങനെയാണ് കണക്ക്. സ്റ്റാർക്കിന് ഈ ഗ്രൗണ്ടിൽ മാത്രം നാൽപ്പത്തിയഞ്ച് ടെസ്റ്റ് വിക്കറ്റുകളുണ്ട്. ഏറ്റവും കൂടുതൽ വിക്കറ്റ് ഈ ഗ്രൗണ്ടിൽ സ്റ്റാർക്കിന് തന്നെ. റണ്ണുകളുടെ കാര്യത്തിൽ സ്റ്റീവ് സ്മിത്താണ് മുന്നിൽ. ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ നാല് ടീമുകൾ മാത്രമാണ് ഗാബയിൽ വിജയിച്ചിട്ടുള്ളത്. അറുപത്തിയാറ് ടെസ്റ്റുകളാണ് ഗാബയിൽ നടന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ഇന്ത്യ ജയിക്കുന്നത് വരെ മുപ്പത്തിമൂന്ന് വർഷം ഓസ്ട്രേലിയ തോൽവിയറിയാത്ത ഗ്രൗണ്ട്. അറുപത്തിയാറ് ടെസ്റ്റിൽ നാൽപ്പത്തിരണ്ട് എണ്ണവും ഓസ്ട്രേലിയ വിജയിച്ചപ്പോൾ പത്തെണ്ണത്തിൽ തോൽവി അറിഞ്ഞിട്ടുണ്ട് ഓസ്ട്രേലിയ. ഇംഗ്ലണ്ടും വിൻഡീസും നാല് തവണ വീതവും ന്യൂസിലാൻഡും ഇന്ത്യയും ഓരോ ടെസ്റ്റുമാണ് ഗാബയിൽ വിജയിച്ചിട്ടുള്ളത്. അതേസമയം Mohammed Shami border Gavaskar test series കളിക്കാനുള്ള സാധ്യതകൾ നിലവിൽ ഇല്ല എന്നാണ് റിപ്പോർട്ടുകൾ. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ നാല് ഓവർ താരം എറിഞ്ഞിരുന്നെങ്കിലും വലിയൊരു ഇഞ്ചുറിയിൽ നിന്നുള്ള തിരിച്ചുവരവായതിനാൽ താരത്തെ കൊണ്ട് റിസ്ക് എടുപ്പിക്കാനാകില്ല എന്ന നിലപാടിൽ തന്നെയാണ് മാനേജ്മെൻറ്റ്. ഗാബിയിൽ കഴിഞ്ഞ തവണ ഇന്ത്യ ചരിത്ര വിജയം നേടിയപ്പോൾ മുഹമ്മദ് സിറാജ് ഒരു അഞ്ച് വിക്കറ്റ് നേട്ടം ഉൾപ്പെടെ ആറ് വിക്കറ്റുകൾ നേടിയിരുന്നു. പിങ്ക് ബോളിൽ നിന്ന് റെഡ് ബോളിലേക്ക് മാറുമ്പോൾ ഇന്ത്യൻ ടീം തിരിച്ചു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷ. അതേസമയം ടീം ഇന്ത്യയുടെ ബ്രിസ്ബനിലേക്കുള്ള യാത്രയ്ക്കായി ബസ് പുറപ്പെട്ടപ്പോൾ ജയ്സ്വാൾ കൂട്ടത്തിൽ ഇല്ലായിരുന്നുവെന്ന് റിപ്പോർട്ട്. ഇരുപത് മിനിറ്റ് വൈകിയെത്തിയ ജയ്സ്വാൾ പിന്നീട് കാറിലാണ് വിമാനത്താവളത്തിലേക്ക് തിരിച്ചത്. ജയ്സ്വാളിൻ്റെ ഈ പ്രവൃത്തിയിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും അസ്വസ്ഥനായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. രണ്ട് ടീമിലും നിലവിൽ മാറ്റങ്ങൾക്ക് സാധ്യതയില്ല. ഓസീസ് ടീമിൽ പരിക്കുമാറിയ ഹേസൽവുഡ് തിരിച്ചെത്താൻ സാധ്യത കൂടുതലാണ്. കാത്തിരിക്കാം മികച്ചൊരു പോരാട്ടത്തിനായി.